ഇത് ഷാപ്പിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ. അപ്പൊ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗിരീഷ് എന്നാ കിടുക്കാച്ചി പ്രാഞ്ഞീനാട്ടാ. ആ സാധനം കറി ഉണ്ടാക്കാൻ പോകുന്നതാണ് കാണിക്കാണ്ട് പോകുന്നത്. ഇപ്പൊ പ്രാഞ്ഞി ക്ലീൻ ചെയ്ത് കറി ഉണ്ടാക്കാൻ പോകുന്നതാണ്. വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് പ്രാഞ്ഞീനാണ്. പ്രാഞ്ഞീൻ ഇത് കണ്ടോ,
ഇതും പ്രാഞ്ഞി,
രണ്ട് പ്രാഞ്ഞി, മൂന്ന് പ്രാഞ്ഞി,
ചെറിയ പ്രാഞ്ഞി, നാല് പ്രാഞ്ഞി,
നാല് പ്രാഞ്ഞി.
ഇതൊക്കെ പ്രാഞ്ഞി.
പ്രാഞ്ഞീനാണ്. നല്ല ടേസ്റ്റുള്ള മീനാണ്.
ഒരു വറ്റ,
വറ്റ, ഒരു വറ്റക്കുഞ്ഞുണ്ട്,
രണ്ടെണ്ണമുണ്ട്.
രണ്ട് വറ്റക്കുഞ്ഞ്,
ചെറിയൊരു കുട്ടൻകുഞ്ഞ്,
കുട്ടൻകുഞ്ഞ്, രണ്ട് കുട്ടൻകുഞ്ഞ്, പ്രാഞ്ഞീൻ പ്രാഞ്ഞീൻ.
പിന്നെയും പ്രാഞ്ഞി.
അപ്പോൾ ഇതിപ്പോൾ ഗിരീഷ് ചേട്ടൻ പിടിച്ചിട്ട് കുക്ക് ചെയ്യാനായിട്ട് കൊണ്ടുവന്നേക്കണതാണ്. നല്ല അടിപൊളി പ്രാഞ്ഞീനാണ്. മീൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പ്രാഞ്ഞിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസാണ് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, വേപ്പില, കാന്താരി, നാരങ്ങ.
കാന്താരി.
ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. ഈ പ്രാഞ്ഞിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് കടലിൽ നിന്ന് കയറി വരുന്ന മീനാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്, ആട്ടിറച്ചി മാറി നിൽക്കും, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മൾ ചട്ടി ചൂടാണ് നേരം കൊണ്ട് നമ്മൾ ഇഞ്ചി, ചെറിയ ഉള്ളി, തക്കാളി ഇതൊക്കെ കട്ട് ചെയ്യാൻ പോവാണ്. 5 ചെറിയ ഉള്ളി കേട്ടോ എടുത്തേക്കണം. മീൻകറിക്ക് 5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നമ്മൾ തക്കാളി കറി ഉണ്ടാക്കിയ ശേഷം ഏറ്റവും ലാസ്റ്റേ ഉള്ളൂ. തക്കാളി കട്ട് ചെയ്തത് പച്ചക്കാന്താരിയാണിത്. നമ്മൾ തൊട്ടടുത്ത വീട്ടിലുണ്ടാക്കിയ കാന്താരിയാണ്, ഉണ്ടായ കാന്താരിയാണ്. അവർ കൊണ്ടുവന്ന് തന്നതാണ്. നമുക്കൊരു ചെറിയ പച്ചക്കറി കടയുണ്ട്, അപ്പോൾ അവിടെ വിൽക്കാനായിട്ട് കൊണ്ടുവന്ന് തന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ജസ്റ്റ് ഒരു നാരങ്ങ ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുക്കുക. കട്ട് ചെയ്തോ?
ഇഞ്ചി, ചെറിയ ഉള്ളി, കാന്താരി മുളക്, വെളുത്തുള്ളി, ഇത്ര ഐറ്റംസ് ഇവിടെ ഉണ്ട്. ആ യെസ്, ശ്രീകുട്ടൻ എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. കടുകിട്ട് കുടിക്കണം. ആ കടുകിട്ടോ. ഓക്കെ, കടുകിട്ട്. അതേ നമ്മുടെ കടുക് പൊട്ടിക്കഴിയണം. അതിലേക്ക് നമ്മൾ ഉള്ളി ആഡ് ചെയ്തു ശ്രീകുട്ടാ. കേട്ടോ, കാന്താരി ഇട്ട്, വെളുത്തുള്ളി, ഇഞ്ചി വഴറ്റി കൊടുക്കുക.
വെളുത്തുള്ളി,
നല്ലോണം വഴറ്റുക, ഒരു ബ്രൗൺ കളറാവണം. അപ്പോൾ അതേ കറിക്കിടാനുള്ള വേപ്പില പറിക്കണം. വേപ്പില പറിച്ച് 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 ഇലയൊന്നും ഇല്ല. നമ്മൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുകയാണ്. വേപ്പില ഇട്ടു. നമ്മളെ വീട്ടിലുണ്ടായ വേപ്പിലന്നെ. കാന്താരി അതുപോലെ തന്നെയാണ്.
മുളക് പൊടി മാത്രം.
ഏകദേശം വഴറ്റി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ മുളക് പൊടി ഇടാൻ പോവുകയാണ്.
മുളക് പൊടി എടുത്ത് അളന്ന് വെച്ചേക്കണാണ്.
മുളക് പൊടി, അതെ മുളക് പൊടി ഇട്ടോ. യെസ് യോ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി. ആ ഇനി മല്ലിപ്പൊടി ഇടും, മല്ലിപ്പൊടി ഇടും, മഞ്ഞപ്പൊടി ഇട്ടോ.
അല്ലേ?
2 ടീസ്പൂൺ, 1 ടീസ്പൂൺ, ഒറ്റ ടീസ്പൂൺ ചെയ്തോ. യെസ്, ഇനി ഉപ്പിട്ടോ, ഉപ്പിട്ടോ. ഇളക്കി മിക്സ് ചെയ്ത്
മിക്സാക്കിയിട്ട് മൊത്തം ഒഴിച്ചോട്ടെ.
ഒഴിച്ച് മൊത്തം ഒഴിച്ച് നല്ല കഴുകി വൃത്തിയാക്കി പുളിയെടുത്ത് ആഡ് ചെയ്തേ. ഇട്ടിട്ടെ ഇത്ര സാധനങ്ങളാണ് ഇടുക. ഇനി വെള്ളം തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കുക. ഇതാണ് പ്രാഞ്ഞിൽ. ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്. കടലിൽ നിന്ന് കയറി വരുന്നതാണ്. മഴ വരുമ്പോൾ മാത്രമേ വരുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റായിട്ട് ഇത്. ഇട്ടോ സെറ്റായി. അതിലേക്ക് മീൻ ഇടുകയാണ്. തേങ്ങ അരച്ചല്ല വെക്കുന്നത് നമ്മളത്. ഇതെൻ്റെ രീതിയിൽ ഞാൻ കറി വെക്കുകയാണ്. മറ്റേ രണ്ടും അമ്മയാണ് കറി ഉണ്ടാക്കിയത്. ഇത് ഷാപ്പിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കറി അല്ലേ ശ്രീകൂട്ടാ? കാന്താരിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര എരിവായിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റുമായിരിക്കും. നമ്മളെ പ്രാഞ്ഞിന് ഏകദേശം റെഡിയായിട്ടാ. തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് ലാസ്റ്റ് തക്കാളിയൊക്കെ ഇട്ടതേ മുളകിൽ പറ്റിക്കുന്ന പ്രാഞ്ഞിൻ ഏകദേശം വെള്ളം കുറച്ച് പറ്റിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ അതേ നമ്മുടെ മീൻകറി എല്ലാം റെഡിയായത്. ചോറെല്ലാം ടേബിളിൽ സെറ്റ് ചെയ്ത് ഞാൻ ശ്രീകുട്ടനും കൂടി കഴിക്കാൻ പോണത് ഗ്രീൻ പീസ് കറിയാണ്. അത് രാവിലെ പുട്ടിനൊപ്പം ഉണ്ടാക്കിയതാണ്. ഇതേ മീൻ വറുത്തത്. പിന്നെ സൈഡ് ഡിഷ് കോളിഫ്ലവർ തീർന്നു പോയി ചെറുതായിട്ടുള്ളൂ. പിന്നെ ഇത് മാങ്ങയും കൊഴുവയും.
കൊഴുവ,
ഇതേതാടാ ശ്രീകുട്ടാ?
മുരിങ്ങക്കോല്,
മുരിങ്ങക്കോലും ചക്കക്കുരും ചെമ്മീനും, അത് പയറ്.
പയറ്, ഇച്ചിരി ചമ്മന്തി, മുളക് ചമ്മന്തി, കാന്താരി ചമ്മന്തി.
ആ പിന്നെ കാന്താരി ചമ്മന്തി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മീൻകറി, സ്പെഷ്യൽ മീൻകറി.
ഞങ്ങളെ മീൻ കറി സ്പെഷ്യൽ.
ഇത്രയും സാധനമുണ്ട് ഞങ്ങൾ അടിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ആണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒരു ബൈ പറഞ്ഞേക്ക് ശ്രീകുട്ടാ. Bye bye.